അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖാണ്. ക്ലാസ്സൊക്കെ കേൾക്കാറില്ലേ? ഇല്ലേ? ഉണ്ട്. ക്ലാസ്സിൽ കേട്ടിട്ട് പാഠം വായിക്കാറുണ്ടോ? വായിക്കാറുണ്ടോ? എഴുതാറുണ്ടോ? ഉണ്ട്. നല്ല കുട്ടികൾ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നാല് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. നാല് ദിവസം എന്തൊക്കെയാ പഠിച്ചത് നമ്മൾ? ഖുർആൻ പഠിച്ചു, പിന്നെന്താ പഠിച്ചേ? ദീനിയാത്ത് പഠിച്ചു, പിന്നെന്താ പഠിച്ചേ? അമലിയാത്ത് പഠിച്ചു, പിന്നെന്താ പഠിച്ചത്? അഖ്ലാഖും പഠിച്ചു. അങ്ങനെ നാല് വിഷയം അല്ലേ? ഖുർആനിൽ എന്തായിരുന്നു പഠിച്ചത്? ഫാത്തിഹ സൂറത്ത്. ഖുർആനിൽ നമ്മൾ ഓതാൻ പഠിച്ചത് ഫാത്തിഹ സൂറത്ത്. ഉസ്താദ് വളരെ മനോഹരമായിട്ട് നമുക്ക് ഓതി തന്നു, തന്നില്ലേ? അതെല്ലാവരും കേട്ടില്ലേ? അതുപോലെ എന്നും ഓതാറുണ്ടോ? ഉണ്ടോ? ഇന്നലെ വീട്ടിൽ നിന്ന് എല്ലാവരും ഓതിയോ? എപ്പോഴാ ഓതിയേ? രാവിലെയാണോ ഓതിയത് അതോ വൈകുന്നേരമാണോ? ആ, കുറേ ആളുകളൊക്കെ രാവിലെ ഓതിയത് അല്ലേ? കുറേ ആളുകളൊക്കെ വൈകുന്നേരം. രാവിലെയും നമ്മൾ ഓതണം, വൈകുന്നേരവും ഓതണം. രാവിലെ മദ്രസ ഏഴരക്കല്ലേ, അതിൻ്റെ കുറച്ച് മുമ്പ് വന്ന് റെഡിയായിരുന്ന് ഖുർആനൊക്കെ പാടൊക്കെ ഓതിയിട്ട് വേണം നമ്മൾ മദ്രസ കേൾക്കാൻ. പിന്നെ വൈകുന്നേരം നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് ആ കയ്യും കാലൊക്കെ കഴുകി എന്നിട്ടോ ആ വുളു ചെയ്ത് നിസ്കരിച്ച് ഉമ്മാൻ്റെ കൂടെയൊക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഖുർആൻ എടുത്തിട്ട് പാഠം ഓതി നോക്കണം. നോക്കൂലേ? എല്ലാവരും പഠിക്കൂലേ? പഠിക്കും, നല്ല കുട്ടികൾ. നമ്മൾ ദീനിയാത്തല്ലേ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം ഖുർആൻ ഓതി, രണ്ടാമത്തെ ദിവസം നമ്മൾ എന്താണ് പഠിച്ചത്? ദീനിയാത്ത് പഠിച്ചു. ദീനിയാത്തിൽ എന്താ പഠിച്ചത്? എന്താ പഠിച്ചത്? ദീനിയാത്തിൽ നമ്മൾ പഠിച്ചത് ആ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഒരു പാട്ട് നമ്മൾ പാടി അല്ലേ? ഈമാൻ കാര്യങ്ങളെ പറ്റിയുള്ളൊരു പാട്ട് നമ്മൾ പാടി. എന്നിട്ട് കുറേ കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞു തന്നു. അതൊക്കെ ഓർമ്മയുണ്ടോ? ഓക്കെ. ദീനിയാത്തിൽ നമ്മളിന്ന് പാഠം തുടങ്ങുകയാണ്. ഒന്നാമത്തെ പാഠം ഏതാണ് ദീനിയാത്തിൽ? ഒന്നാമത്തെ പാഠം നിങ്ങളുടെ കയ്യിലൊക്കെ പുസ്തകമല്ലേ? ആ പുസ്തകം എടുത്ത് നോക്കി. ഒന്നാമത്തെ പാഠം അതിലേതാണ്? ഒന്നാമത്തെ പാഠം അല്ലാഹു തആല. ഏതാ പാഠം? അല്ലാഹു തആല. നമ്മൾ ആറ് ഈമാൻ കാര്യം പഠിച്ചപ്പോൾ ആദ്യമായിട്ട് പഠിച്ച കാര്യം ഏതാ? ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൽ വിശ്വസിക്കുക. ഒന്നാമത്തെ കാര്യം ഏതാണ്? അള്ളാഹുവിൽ വിശ്വസിക്കുക. അള്ളാഹുവിനെ പറ്റി നമുക്കറിയണ്ടേ? വേണ്ടേ? അള്ളാഹുവിനെ പറ്റി നമുക്കറിയണ്ടേ? ആ, അള്ളാഹുവിനെ പറ്റി നമുക്കറിയണം. അപ്പൊ അള്ളാഹു തആല എന്നതാണ് നമ്മുടെ ദീനിയാത്ത് എന്ന പുസ്തകത്തിലെ ഒന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠം. ആരാ അള്ളാഹു? ആരാ അള്ളാഹു? നിങ്ങൾക്കറിയോ? നമുക്കറിയോ അള്ളാഹു ആരാന്നറിയോ? നമ്മളെപ്പോഴാ അള്ളാഹ് എന്ന് കേൾക്കാൻ തുടങ്ങിയത്? ആ, ചെറുപ്പം മുതലേ അള്ളാഹ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ചെറുപ്പം മുതലേ അള്ളാഹ് എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഉമ്മമാര് നമ്മൾ തൊട്ടിയിൽ ആട്ടുന്ന, തൊട്ടിലിട്ട് ആട്ടൂലേ ഉറക്കാൻ വേണ്ടിയിട്ട്, ആ സമയത്ത് അള്ളാഹ് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? പാട്ടൊക്കെ പാടിയല്ലേ ഉമ്മമാര് ഉറക്കാറുള്ളത്? കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് താലോലം ഒക്കെ പാടി ഉറക്കുന്ന കേട്ടിട്ടില്ലേ? അങ്ങനെ ഉറക്കാറുണ്ട്. പിന്നെ ആ ഒരുപാട് പാട്ട് പാടി നമ്മൾ ഉറക്കാറുണ്ട്. അപ്പം നമ്മൾ എന്ത് കേട്ടിട്ടുണ്ട്? അള്ളാഹ് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടി വലുതായപ്പോൾ നമ്മൾ വീണ്ടും അള്ളാന്ന് പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ? പല സമയങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ വലുതായിട്ട് കട്ടിലൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുമ്പോൾ ഉമ്മമാരും ഉപ്പമാരും വല്യമ്മമാരും താത്താരൊക്കെ എന്ത് പറഞ്ഞിട്ടാ എഴുന്നേൽപ്പിക്കുക? ആ, അള്ളാ പടച്ചോനെ, എൻ്റെ കുട്ടിനെ കാക്കണേ, എൻ്റെ കുട്ടിയെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഉമ്മമാര് നമ്മളെ എഴുന്നേൽപ്പിക്കൂലേ? അപ്പോഴും അവരെന്താ വിളിക്കാറുള്ളത്? അള്ളാ എന്ന് വിളിക്കും. പിന്നെ പിന്നെ നമ്മൾ നടക്കാനൊക്കെ പ്രായമായിട്ട് നമ്മൾ നടന്നിങ്ങനെ പോകും. അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മൾ കളിക്കാനൊക്കെ ഇറങ്ങും, മുറ്റത്തേക്ക് ഇറങ്ങും. അപ്പം നമ്മൾ തട്ടിയ വീഴും. വീഴുന്ന സമയത്തും അള്ളാ എന്ന് നമ്മളും പറയാറുണ്ട്, അത് കാണുന്ന നമ്മുടെ ഉമ്മമാരും പറയാറുണ്ട്. അപ്പോഴൊക്കെ അള്ളാ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ?
വേറെ ഒരു സമയത്തും നമ്മൾ അള്ളാന്ന് പറയാറുണ്ട്. പറയാറില്ലേ? നിങ്ങളെല്ലാവരും ഇന്ന് ചായ കുടിച്ചോ? കുടിച്ചോ? എന്താ കഴിച്ചേ? ആ, പത്തിരി തിന്നവരുണ്ട്, അപ്പം തിന്നവരുണ്ട്, ദോശ തിന്നവരുണ്ട്, ആ പുട്ട് തിന്നവരുണ്ട്, അങ്ങനെ പലതും തിന്നവരില്ലേ? തിന്നുന്ന സമയത്തും കുടിക്കുന്ന സമയത്തും എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ തിന്നാറുള്ളത്? എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ കുടിക്കാറുള്ളത്? ഒന്നും പറയാറില്ലേ? ആ, പറയാറുണ്ട്. എന്താ പറയാറുള്ളത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇപ്പൊ ബിസ്മി പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്? എന്ത് ചെയ്യാറുള്ളത്? എന്ത് ചെയ്യാറുള്ളത്? ഭക്ഷണം കഴിക്കാറുള്ളത് അല്ലേ? ചായ കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലും. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ തുടക്കത്തിൽ ആദ്യമായിട്ട് എന്താ ചെയ്യുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് പറഞ്ഞിട്ടല്ലേ നമ്മൾ എന്തും ചെയ്യുള്ളൂ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോഴും നമ്മൾ എന്താ പറയുക? ബിസ്മില്ലാ, അല്ലാ അല്ലേ? അപ്പൊ അല്ലാ എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, കേട്ടിട്ടില്ലേ? അല്ലാ എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ അള്ളാഹുവിനെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ആരും ഇവിടുന്ന് കണ്ടിട്ടില്ല. നമുക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റുമോ? പറ്റും, പക്ഷെ ഇവിടുന്ന് പറ്റൂല. എവിടുന്ന്? ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിനെ കാണാനാകില്ല. ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിനെ കാണാൻ പറ്റൂല. പരലോകത്തെത്തിയാൽ, സ്വർഗത്തിലെത്തിയാൽ അള്ളാഹുവിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ പറ്റും അല്ലേ? ഇതാണ് ദീനിയാത്തില് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന പാഠഭാഗത്തിൽ പറയുന്ന കാര്യം. നമുക്കൊന്ന് വായിച്ചു നോക്കാം. എല്ലാവരും റെഡിയല്ലേ? ആ, പുസ്തകം എല്ലാവരുടെയും കയ്യിലില്ലേ? ദീനിയാത്തിന്റെ പുസ്തകമില്ലേ? ആ പുസ്തകം എടുക്കുക. എല്ലാവരും പുസ്തകം എടുത്ത് മുന്നിൽ വെക്കുക. എന്നിട്ട് പാഠം തുറന്നു വെക്കൂ. വെച്ചോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മേലെ എഴുതിയിട്ടുണ്ട്, കണ്ടോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മിയൊക്കെ ചൊല്ലി നബിന്റെ പേരിൽ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ ഈ പുസ്തകം പഠിക്കാൻ തുടങ്ങുന്നത്. തുടങ്ങാം അല്ലേ? നോക്കി, പാഠം ഒന്ന്. പാഠം ഒന്ന്, അല്ലാഹു തആല. ഒന്നാമത്തെ പാഠം ഏതാണ്? അല്ലാഹു തആല. ഇനി പുസ്തകത്തിൽ നോക്കിയിരിക്കണം.
നമ്മൾ ഒന്നാം ക്ലാസ്സിൽ അറബി മലയാളമൊക്കെ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ലേ? അറബി മലയാളം എഴുതാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കൂട്ടി എഴുതാൻ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കി വായിക്കാൻ പഠിച്ചിട്ടുണ്ട്, ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഞാൻ വായിക്കുമ്പോൾ നിങ്ങളുടെ വിരല് ആ വരിയുടെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് വായിക്കണം. എൻ്റെ കൂടെ നോക്കിയിട്ട് നിങ്ങൾ വായിക്കണം. വായിക്കൂലേ? ഞാൻ വായിച്ചു തരാം, അത് കേട്ടിട്ട് അതേപോലെ നിങ്ങളും എൻ്റെ കൂടെ വായിക്കണം. എന്നാ നോക്കാം. പാഠം ഒന്ന്, പാഠം ഒന്ന്, അല്ലാഹു തആല. പ്രിയ കൂട്ടുകാരേ. ഐ, എന്ത് രസത്തിലാ നമ്മൾ വിളിക്കുന്നത് അല്ലേ? പ്രിയ കൂട്ടുകാരെ. എങ്ങനെ പ്രിയ കൂട്ടുകാരെ എന്നൊക്കെ എഴുതാൻ നിങ്ങൾക്കറിയില്ലേ? പ്രിയ കൂട്ടുകാരെ എന്ന് എഴുതുക എങ്ങനെയാണെന്നറിയില്ലേ? ഇതെന്താ അക്ഷരം? ആ, ഇത് ബാ ആണ്. ഇനി ഇവിടെ രണ്ട് പുള്ളി കൂടി കൊടുത്തു അല്ലേ? എന്നിട്ടോ ഇതിന്റെ കൂടെ റാ എഴുതി, എന്നിട്ട് യാ എഴുതി. ഇതിന് ചന്ദ്രക്കല, ഇതിന് കസറ്, ഇതിന് ഫത്തഹ്. അപ്പൊ എന്ത് വായിക്കും? പ്രിയ. എന്ത് വായിക്കും? പ്രിയ. പ്രിയ കൂട്ടുകാരെ. എങ്ങനെ എഴുതാ കൂട്ടുകാരേന്ന്? പ്രിയ കൂട്ടുകാരെ, പ്രിയ കൂട്ടുകാരെ. എല്ലാവരും വായിക്കാൻ പഠിച്ചില്ലേ? പഠിച്ചു. അത് കഴിഞ്ഞ് അടുത്ത വരിയിൽ എന്താ ഉള്ളത്? അള്ളാഹുവിനെ. എന്താ ഉള്ളത്? അള്ളാഹുവിനെ നാം, അള്ളാഹുവിനെ നാം എങ്ങനെയാണ് അറിയേണ്ടത്? അള്ളാഹുവിനെ നാം എങ്ങനെയാണ് അറിയേണ്ടത്? അവനെ, അവനെ നമുക്ക്, അവനെ നമുക്ക് കാണാനാകുമോ? അവനെ നമുക്ക് കാണാനാകുമോ? ഇല്ല. ഈ ലോകത്തു വെച്ച്, ഈ ലോകത്തു വെച്ചു കാണാനാകില്ല.
മനസ്സിലായോ? എല്ലാവരും എൻ്റെ കൂടെ വായിച്ചിരുന്നോ? വായിച്ചു. ഞാൻ ഒന്നുകൂടി വായിച്ചു തരാം, അത്രയും മതി. ആ ഭാഗം വരെ വായിക്കാൻ ശരിക്കും നമ്മൾ പഠിക്കണം. അറബി മലയാളം കൂട്ടി വായിക്കാൻ ശരിക്കും നമ്മൾ പഠിക്കണം. ഒന്നും കൂടി വായിച്ചു തരാം. പാഠം ഒന്ന്, അല്ലാഹു തആല. പ്രിയ കൂട്ടുകാരെ, അല്ലാഹുവിനെ നാം എങ്ങനെയാണ് അറിയേണ്ടത്? അവനെ നമുക്കു കാണാനാകുമോ? ഇല്ല, ഈ ലോകത്തു വച്ച് കാണാനാകില്ല. പഠിച്ചില്ലേ? ഇനി എല്ലാവരും വായിച്ചു പഠിക്കണം, ഒരുപാട് തവണ വായിക്കണം, എന്നിട്ട് എഴുതി പഠിക്കണം. റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ. അല്ലാഹു തആല നമുക്ക് നല്ല ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി പഠിക്കണം. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.